ladakh ഇൽ ജെൻസി പ്രക്ഷോഭത്തിന് പിറകിൽ സോനം വാങ്ചുക്കാണെന്ന് കേന്ദ്രം. ദേശസുരക്ഷാ നിയമപ്രകാരം സാമൂഹിക പ്രവർത്തകനായ സോനത്തെ അറസ്റ്റ് ചെയ്തു. യുവജനതയുടെ ഹീറോ ആയ സോനം വാങ്ചുക്കും ബോളിവുഡ് നടൻ അമീർ ഖാനും തമ്മിൽ എന്താണ് ബന്ധം? ആരാണ് സോനം വാങ്ചുക്? ladakh ഇൽ സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് നടക്കുന്ന പ്രക്ഷോഭത്തെ തുടർന്ന് സമര നേതാവും സാമൂഹിക പ്രവർത്തകനുമായ സോനം വാങ്ചുക്കിനെതിരെ നടപടിയുമായി കേന്ദ്ര സർക്കാർ. സമരം അക്രമാസക്തമായതിന് ദേശസുരക്ഷാ നിയമപ്രകാരം സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തു. പ്രതിഷേധത്തെ നേപ്പാളിലെ ജെൻസി കലാപത്തോടും ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭത്തോടും ഉപമിച്ച വാങ്ചുക്കിന്റെ പ്രസ്താവനകളാണ് കലാപം അക്രമാസക്തമായതിന് കാരണമെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആരോപിക്കുന്നത്. സോനം വാങ്ചുക്കിനെ ladakh ഇലെ പ്രക്ഷോഭങ്ങളിലെ വില്ലനായാണ് കേന്ദ്ര സർക്കാർ ചിത്രീകരിക്കുന്നത്. മുൻപ് നിരവധി സാമൂഹിക ഇടപെടലുകൾ നടത്തിയ അദ്ദേഹം ഇപ്പോൾ സർക്കാരിനെ അർബൻ മാവോയിസ്റ്റാണ്. വർഷങ്ങളായി ladakh ജനത അനുഭവിക്കുന്ന ഏകാധിപത്യത്തിനെതിരെ കലാപസ്വരങ്ങൾ ഉയർത്താൻ കാരണമായ സോനം വാങ്ചുക് ആരാണ്? ladakh ഇൽ നടക്കുന്ന ഏകാധിപത്യത്തിൽ കേന്ദ്രത്തിനെതിരെ വിരൽ ചൂണ്ടാൻ ladakh ജനതയെ മുന്നിൽ നിന്ന് നയിക്കുന്ന സോനം വാങ്ചുക് ആരാണെന്ന് എളുപ്പത്തിൽ വിശദീകരിക്കുവാൻ ഒരു സിനിമ മതി. രണ്ടായിരത്തി ഒൻപതിൽ പാൻ ഇന്ത്യൻ ഹിറ്റായി മാറിയ ത്രീ ഇഡിയറ്റ്സ് എന്ന ചിത്രം അത്ര എളുപ്പത്തിൽ ആർക്കും മറക്കുവാൻ സാധിക്കുകയില്ല. ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ കഥ എന്നതിനപ്പുറം ലക്ഷങ്ങൾ കിട്ടുന്ന ജോലി വേണ്ടെന്ന് വെച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും പ്രകൃതി സംരക്ഷണത്തിനും ഊന്നൽ കൊടുക്കുന്ന ആക്ടിവിസ്റ്റിന്റെ കഥ കൂടി ആ സിനിമയിൽ പറയുന്നുണ്ട്. സിനിമയിൽ അമീർ ഖാൻ അവതരിപ്പിച്ച ഫുൻസുഖ് വാങ്ഡു എന്നത് വെറുമൊരു കഥാപാത്രം മാത്രമായിരുന്നില്ല. യഥാർത്ഥത്തിൽ ആ കഥ ഇന്നത്തെ കലാപസ്വരത്തിന്റെ പ്രതീകമായ സോനം വാങ്ചുക്കിന്റേതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് സോനം വാങ്ചുക് സോഷ്യൽ ആക്ടിവിസ്റ്റായി പ്രവർത്തനം ആരംഭിക്കുന്നത്. ladakh ഇലെ വിദ്യാഭ്യാസ സമ്പ്രദായം മോശമാണെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം എഡ്യൂക്കേഷണൽ ആക്ടിവിസമാണ് ആദ്യം സ്വീകരിക്കുന്നത്. അങ്ങനെയാണ് Students Educational and Cultural Movement of Ladakh അഥവാ സെക്മോൾ എന്ന സംഘടന ആരംഭിക്കുന്നതും വിദ്യാഭ്യാസ രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നതും. പഠിക്കുന്ന കാലത്ത് തന്നെ ആശയങ്ങളുടെ രാജാവെന്നാണ് വാങ്ചുക് അറിയപ്പെട്ടിരുന്നത്. ladakh ഇലെ ജനങ്ങളുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന നിരവധി കണ്ടുപിടുത്തങ്ങളും അദ്ദേഹം നടത്തി. ശുദ്ധജലക്ഷാമത്തിന് പരിഹാരമായി കണ്ടുപിടിച്ച ഐസ് സ്തൂപമാണ് ഇതിൽ ഏറ്റവും പ്രധാനം. മണ്ണുകൊണ്ട് നിർമ്മിച്ച പരിസ്ഥിതി സൗഹാർദ്ദമായ വീടുകളും അദ്ദേഹം ഗ്രാമത്തിന് സംഭാവന ചെയ്തു.
ഇന്ത്യൻ സൈന്യത്തെ കൊടും ശൈത്യത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ഈ ശാസ്ത്രജ്ഞന്റെ ഇടപെടൽ മൂലമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് വാങ്ചുക് ഇന്ത്യൻ സൈന്യത്തിനായി സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ടെന്റുകൾ വികസിപ്പിച്ചെടുത്തത്. പരിസ്ഥിതിയും വികസനവും ഒത്തുചേരുന്ന ഒരു സമൂഹം സൃഷ്ടിക്കാൻ രാഷ്ട്രീയ ഇടപെടൽ വേണമെന്ന അഭിപ്രായം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു സാമൂഹിക ക്യാമ്പയിനും ഗ്രീൻ പാർട്ടിയുടെ ladakh ഇന്റെ പതിപ്പുമായ ന്യൂ ladakh മൂവ്മെന്റ് വാങ്ചുക് തുടങ്ങുന്നത്. ഇതേ സംഘടനയാണ് ഇപ്പോൾ സംസ്ഥാനത്തിനായുള്ള സമരത്തിലും മുന്നിലുള്ളത്. ഇപ്പോൾ അർബൻ മാവോയിസ്റ്റ് എന്നെല്ലാം ആക്ഷേപിക്കപ്പെടുന്ന സോനം നക്സൽ വിരുദ്ധനും ചൈന വിരുദ്ധനുമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ladakh ഇന്റെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞപ്പോഴാണ് സോനം കേന്ദ്ര സർക്കാരുമായി ഇടയുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെ തുടർന്ന് ലേയും കാർഗിലും സംയോജിപ്പിച്ച് ladakh കേന്ദ്രഭരണ പ്രദേശമായി. ഇതിനെതിരെയാണ് സോനം വാങ്ചുക്കിന്റെയും ladakh ജനതയുടെയും സമരം. ladakh ഇനെ സംസ്ഥാന പദവിയും സ്വയംഭരണവും ആവശ്യപ്പെട്ടാണ് സമരക്കാർ പ്രതിഷേധം നടത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഏകാധിപത്യത്തിന്മേൽ അതൃപ്തി ladakh ജനത അറിയിച്ചിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായി തൊഴിലില്ലായ്മ അനുഭവിക്കുന്ന യുവാക്കളും അക്ഷമരായാണ് പ്രക്ഷോഭത്തിന് ഇറങ്ങിത്തിരിച്ചത്. സമരം ആളിക്കത്തിയതോടെ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. സമരം അക്രമാസക്തമായതോടെയുണ്ടായ വെടിവെപ്പിൽ നാലു പേരാണ് കൊല്ലപ്പെട്ടത്. സൈനികരടക്കം എൺപതോളം പേർക്കാണ് പരിക്കേറ്റത്. ladakh ഇൽ വലിയ തോതിലുള്ള അക്രമങ്ങളാണ് പ്രതിഷേധക്കാർ അഴിച്ചുവിട്ടത്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ പോലീസ് വെടിവെപ്പും കണ്ണീർവാതക പ്രയോഗവും നടത്തിയതോടെയാണ് സംഘർഷം ആളിക്കത്തിയത്. ladakh ഇലേക്ക് ആറാം ഷെഡ്യൂൾ നീട്ടണം, സംസ്ഥാന പദവി വേണം, ലേക്കും കാർഗിലിനും പ്രത്യേക ലോക്സഭാ സീറ്റുകൾ വേണം, തൊഴിലിനുള്ള സംവരണം എന്നിവ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിൽ നിരാഹാര സമരം നടത്തിയത്. സെപ്റ്റംബർ പത്ത് മുതൽ മുപ്പത്തഞ്ച് ദിവസമായി തുടരുന്ന സമരത്തിലിരുന്ന പതിനഞ്ച് പേരിൽ രണ്ടുപേരുടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഇതിനെ തുടർന്നാണ് ladakh അപ്പെക്സ് ബോഡി യുവജന വിഭാഗം പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തതും പ്രതിഷേധം അക്രമാസക്തമാകാൻ കാരണമായതും.